ഗണപതിയെ തൊഴുത് സ്റ്റെപ്സൊക്കെ കയറി നേരെ ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ മുൻപിലെത്തി. വളരെ സുന്ദരമായ ഒരു ക്ഷേത്രമാണ്, പരിസരമാണ്. നല്ല കാറ്റും നല്ല സുപ്രഭാത രാവിലെയൊക്കെ ചെല്ലുകയാണെങ്കിലാണ് ഏറ്റവും കൂടുതൽ നമുക്കവിടെ സൗന്ദര്യമൊക്കെ അനുഭവപ്പെടുക. ഇതിന് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും ആദ്യം നമ്മൾ കാണപ്പെടുന്നത് ഈ ഒരു വലിയ ആലാണ്. ഈ ആല് ആലാണ് നമ്മൾ എപ്പോഴും സ്വാഗതം ചെയ്യുക. നടക്കിൽ തന്നെ ഈ ആല് നിൽക്കുന്നത് കൊണ്ട് ഈ അമ്പലത്തിന് ഒന്നും കൂടി ഒരു പ്രൗഢി കൂടുകയാണ്. ഈ സ്റ്റെപ്സുകൾ ഇരുന്നൂറ്റി മുപ്പത് സ്റ്റെപ്സ് ഉണ്ട്. അത് കയറിയിട്ട് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ ആലിൻ്റെ കടക്കിലേക്കാണ്. ഒരു ചുറ്റിനൊരു കുറച്ച് കുഞ്ഞു മതിലൊക്കെ കെട്ടി ആലൊക്കെ നല്ല സുന്ദരാക്കി വെച്ചിട്ടുണ്ട്. ഈ എല്ലാ പെയിന്റും ചെയ്തിരിക്കുന്നത് നമ്മുടെ തമിഴ്നാട് ടച്ചുമായിട്ടാണ്. പഴനിയുമായിട്ട് നല്ല സൗന്ദര്യ സൗ എന്താ പറയുക, നല്ല സൗന്ദര്യത്തോടു കൂടി തമിഴ്നാടും പഴനിയും നമ്മുടെ കേരള പഴനിയും ഒരുമിച്ചാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷനും എല്ലാം വന്നിരിക്കുന്നത്. ഇത് നടക്കൽ ഭാഗമാണ്. നമ്മൾ കയറി ചെല്ലുന്ന നടക്കൽ കൊടിമരവും പിന്നെ പണി പണിതുകൊണ്ടിരിക്കുന്നു, നവീകരണം തുടങ്ങിയിട്ടേ ഉള്ളൂ ഇവിടുത്തെ. പിന്നെയുള്ള ചുറ്റുപാടുകൾ ചുറ്റുപാട് പച്ചപ്പാണ്, ചുറ്റിനും പച്ചപ്പാണ്, മലനിരകളാണ്, മേഘങ്ങളെ കാണാം. നല്ല ഒരു മൂടൽ മഞ്ഞുള്ള മൂടൽ മൂടി നിൽക്കുന്ന ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ ചെല്ലുന്നത്. പക്ഷേ എങ്കിലും അവ നല്ല സുഖമായിരുന്നു. കുറച്ച് ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഈ നമ്മളൊക്കെ ഈ കാണുന്ന വടക്കു ഭാഗം, ഇത് വടക്കു ഭാഗമാണ്. ഈ വഴി കൂടെ നമുക്ക് കാറിനൊക്കെ വരാനായിട്ട് സാധിക്കും. കുത്തനെയുള്ള കയറ്റാണ് കേട്ടോ. കുത്തനെയുള്ള കയറ്റം ഇറക്കമായതുകൊണ്ട് നമ്മൾ വണ്ടികളൊക്കെ കൊണ്ടുവരുമ്പോൾ വളരെ സൂക്ഷിച്ചു മാത്രമേ വണ്ടികൾ എടുത്തുകൊണ്ട് വരാൻ പറ്റൂ പറ്റുള്ളൂ. അത്രയും കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് സൂക്ഷിക്കുക. തൊട്ടപ്പുറത്ത് കാണുന്നതാണ് അന്നദാന മണ്ഡപമാണത്. ഇവിടെ ദിവസവും ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അന്നദാനം നൽകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് കഴിക്കാനുള്ള ഭാഗ്യം ഭാഗ്യമുണ്ട് എല്ലാവർക്കും. പിന്നെ അവിടുന്ന് ഇതാണ്ട് ഇത് ഇവിടെയാണ് കാർ പാർക്കിങ്. വളരെ വിശാലമായ ഒരു കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട് ഊട്ടുപുരയോട്, അതായത് അന്നദാന അന്നദാന മണ്ഡപത്തോട് ചേർന്ന് തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള കൗണ്ടർ കൗണ്ടറും ഉണ്ട്. പിന്നെ പിന്നീട് നമുക്ക് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നേരെ വടക്കുനിന്ന് കിഴക്കോട്ട് പോകുമ്പോൾ നാഗ നാഗപ്രതിഷ്ഠയുണ്ട്. അവിടെ പുള്ളുവ പുള്ളുവ പാട്ടും പുള്ളുവ സംഗീതമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വളരെ സുന്ദരമായ ഒരു അന്തരീക്ഷമാണ് കേട്ടോ. ആ ഒരു ഭാഗത്ത് മാത്രമായിട്ട് അവിടെ ഒരു ചേച്ചി ഇരുന്ന് പുള്ളുവ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. ഇത് ഇതേ ഇവിടെ സുവോളജിക്കൽ പാർക്കാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, സുവോളജിക്കൽ പാർക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് നമുക്ക് സാധിക്കും. കല്യാണങ്ങളുണ്ടായിരുന്നു. ഒരു സുന്ദരനും സുന്ദരിയും കല്യാണമൊക്കെ കഴിച്ച് നിൽക്കുന്നതൊക്കെ കണ്ടു. അതിനുശേഷം നമ്മൾ നേരെ ആണ് ഈ നാഗക്കാവിലേക്ക് നാഗക്കാവ് നാഗക്കാവിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ നാഗമണ്ഡപമുണ്ട്. അവിടെയാണ് ഒരു ചേച്ചി ഇരുന്ന് പുള്ളുവ
ദോഷം തീരണേ. കണ്ടകാശിനി ദോഷം ഏഴരാശിനി രാഹുകേതു പാടിയൊഴിക്കുന്നു. പക്ഷി പീഡകൾ പതിനെട്ടു പീഡകൾ പുള്ളോർ പീഡയും പാടിയൊഴിക്കുന്നു.
നാഗങ്ങൾ അവിടെ തൊഴുത് നമുക്ക് അവിടെ മഞ്ഞളും പട്ടും എല്ലാം ഉണ്ട് വഴിപാടുകളൊക്കെ ആയിട്ട്. എന്നിട്ട് തിരിച്ച് നമ്മൾ തിരിച്ച് നടക്കുന്ന സമയത്ത് നമുക്ക് കിഴക്ക് ഭാഗത്ത് കണ്ടോ മലനിരകളാണ്, നിറച്ച് കാടാണ്. കുന്നായതുകൊണ്ട് വലിയ കുഴികളും അതൊക്കെ കാണാൻ നമുക്ക് സാധിക്കും. കൊക്ക പോലെയൊക്കെ ഉണ്ട് കണ്ടോ. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മൾ വീണ്ടും പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തി. സ്റ്റെപ്സുകൾ സ്റ്റെപ്സുകളാണ്, ഇരുന്നൂറ്റി മുപ്പത് സ്റ്റെപ്സുകളുണ്ട്. പിന്നെ ഈ നമ്മുടെ ആലിനെ കുറിച്ചൊക്കെ ഞാൻ അവിടെ നിന്ന് വർണ്ണിക്കുകയാണ്. എത്ര പറഞ്ഞാലും തീരില്ല, അത്രമാത്രം ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ ഈ ഭാഗം ഭാഗത്തെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ട് നിൽക്കുന്നത്. അത്രയും സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇത് ഇവിടുന്ന് നമുക്ക് ബസ്സിലും വരാം കേട്ടോ. എരുമപ്പെട്ടി ശക്തൻ നിന്ന് എരുമപ്പെട്ടി ഈ ഭാഗത്തേക്കുള്ള ബസ്സിൽ കണ്ടോ. ഇത് നമ്മൾ വീണ്ടും നമ്മൾ കിഴക്ക് ഭാഗത്തുള്ള കുന്നാണ് നമുക്ക് ഇവിടെ കാണുന്നത്. ആ കുന്ന് ആ കുന്നിൻ്റെ കണ്ടോ ഒരു വലിയൊരു കുഴിയൊക്കെ. ഇവിടുന്ന് അങ്ങോട്ട് നേരെ നമ്മൾ നടന്നിട്ട് തെക്ക് ഭാഗത്താണ് അയ്യപ്പസ്വാമി ക്ഷേത്രം ഉള്ളത്. ഇവിടെ അയ്യപ്പസ്വാമി ക്ഷേത്രം ഉപദേവതയായിട്ട് അയ്യപ്പസ്വാമി പുറത്ത് ഉണ്ട്. അതിനുശേഷം നമ്മൾ കൗണ്ടർ, നമ്മുടെ നിവേദ്യ കൗണ്ടറുകൾ കൗണ്ടറിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ തൊട്ട് അപ്പുറത്ത് തന്നെ നമുക്ക് ഭജനാ മണ്ഡപം, ഇത് ഈ കാണുന്നത് നമുക്ക് ഭജനാ മണ്ഡപമാണ്. ഭജനാ മണ്ഡപമുണ്ട്. അങ്ങനെ വിശാല തൃശ്ശൂരിന് ഒരു ഭാഗം, തൃശ്ശൂരിന് മറ്റൊരു ഭാഗം, ഒരു ഒരു ഭാഗം നല്ല കണ്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് ഇവർക്ക് എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലായി എന്നൊക്കെയാണ് പറയണത്. എനിക്ക് അത്രമാത്രം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ പോലും ഈ കുട്ടികൾ വന്ന് എന്നെ പരിചയപ്പെട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷമായ ഹാപ്പി. ഇനി നമ്മൾ വീണ്ടും ദാ കാണുന്നത് കണ്ടോ, ഇതാണ് പാടങ്ങൾ. പാടങ്ങൾ കാണാം നമുക്ക്, നേരെ കെട്ടിടങ്ങൾ കാണാം, നിറച്ചു മരങ്ങളെല്ലാം കാണാം. ക്ഷേത്രം അത്ര സുന്ദരമായ ഒരു സ്ഥലത്താണ്, വലിയൊരു കുന്നിന്റെ മുകളിൽ നിൽക്കുന്ന ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇതിനടുപ്പിച്ചൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് രൂപങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, നമ്മുടെ ദൈവങ്ങളുടെ തന്നെ ഒരുപാട് രൂപങ്ങളൊക്കെ കണ്ടോ. എല്ലാം എല്ലാ ദേവി ദേവന്മാരും ഒരുമിച്ച് ഇങ്ങനെ ഇതിഞ്ഞതൊക്കെ പെയിന്റ് ചെയ്തൊക്കെ ചെയ്ത് വരുമ്പോൾ നല്ല സുന്ദരമായിരിക്കും കേട്ടോ, നല്ല ഭംഗിയായിരിക്കും കാണാൻ തന്നെ. എത്ര എത്ര കണ്ടോ കണ്ടോ, ഇതൊക്കെ തമിഴ്നാടുമായിട്ട് നല്ല ബന്ധമുണ്ട്. തമിഴ്നാട് സ്റ്റൈലിൽ തന്നെയാണ് കേരളപ്പഴനി പണിതുകൊണ്ടിരിക്കുന്നത്, പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. വളരെ വളരെ ഇതാണ്. ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ അവിടുത്തെ മേൽശാന്തി നമ്മളോട് സംസാരിക്കുന്നതൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അത് കാണണം. എല്ലാവരും എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇവിടെ പോകേണ്ടതാണ്, ഒരിക്കൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് പോയി കാണേണ്ടതാണ്. അങ്ങനെ Achinthyaa Prasad family vlogs എല്ലാവരും കാണണം. ഇത് ഞാൻ വീണ്ടും ആ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ്. നമ്മളോട് ഇവിടുത്തെ പ്രസിഡന്റ്, ഈ അമ്പലത്തിന്റെ പ്രസിഡന്റ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ഒന്ന് ഒന്ന് വ്യക്തമായിട്ട് നമുക്കിതിനെക്കുറിച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും.
ഈ ക്ഷേത്രത്തിനെ പറ്റി പറയുമ്പോൾ സ്കന്ദ പതിനെട്ട് പുരാണങ്ങളിൽ പ്രഥമ സ്ഥാനത്തുള്ള സ്കന്ദപുരാണത്തിൽ നിന്നും തുടങ്ങേണ്ടി വരും. സ്കന്ദപുരാണത്തിൽ ഏഴ് സ്ഥലത്ത് ചോച്ചേരിനെ പറ്റി പറയുന്നു, പരാമർശിക്കുന്നുണ്ട്. അത്രയും പഴക്കമുള്ള ക്ഷേത്രങ്ങളുള്ള ക്ഷേത്രമാണത്. പിന്നെ കാലക്രമേണ അന്നത്തെ അതൊക്കെ ക്ഷയിച്ചു പോവുകയും ഈ അറുപത് കാലഘട്ടം, ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിൽ തൊട്ടാണ് ഇത് പുനർനിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടും എൺപത്തഞ്ചില് ചിമ്മിയാണ്ട സ്വാമിയാണ് വന്ന് പുനഃപ്രതിഷ്ഠ നടത്തിയത്. ലോകപ്രശസ്തനായ ചിമ്മിയാണ്ട സ്വാമിയാണ് പ്രശസ്ത പ്രതിഷ്ഠ നടത്തിയത്. അന്ന് അദ്ദേഹം ഒരു പ്രവചനം നടത്തുകയുണ്ടായി, ഭാവിയിൽ ഈ പ്രദേശം മുഴുവൻ അറിയപ്പെടുക ഈ ക്ഷേത്രത്തിന്റെ പേരിലാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അക്ഷരം പ്രതി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ അനുദിനം ഇതിൻ്റെ പ്രശസ്തി
വെച്ചുകൊണ്ടിരിക്കുക.
കേരളമല്ല, കേരളത്തിന് പുറത്തും മറ്റു രാജ്യങ്ങളിലേക്ക് വരെ അവിടെ നിന്ന് ഒരാളുകൾ എത്തി തുടങ്ങി തന്നെ പറയാം. വലിയ ഒരു സംഭവം മാറിക്കൊണ്ടിരിക്കുകയാണ്. മുരുക മുരുകഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ നിലയ്ക്കുള്ള ഉയർച്ചയിലേക്കാണ് ക്ഷേത്രം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇപ്പോൾ ഒരു ആറേഴ് കോടി രൂപയോളം നിർമ്മാണം ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
അതെല്ലാം നമ്മള് നമുക്ക് ഭക്തര് ഭക്തര് അത് തന്നെ നാട്ടുകാരും ഭക്തരും കൂടിയിട്ടാണ്.
ഭക്ത ഭക്തന്മാർ തന്നെ, ഇതൊക്കെ ഭക്തർ, വേറെ ഒന്നും ഞങ്ങൾക്ക് വേ ആ ഇത് ട്രസ്റ്റിൻ്റെ കീഴിലാണ് ക്ഷേത്രം.
ആ
ആ ട്രസ്റ്റിൽ ആയിരത്തോളം മെമ്പർമാരുണ്ട്.
അത് ശരി,
അവരാണ് ഇതിൻ്റെ തൃശ്ശൂർ ജില്ല മുഴുവൻ പ്രവർത്തന മേഖലയുള്ള ട്രസ്റ്റാണ്.
അത് ശരി.
അതിന് അതിൽ നിന്നാണ് ഇതിൻ്റെ സ്രോതസ്, സാമ്പത്തിക സ്രോതസ്. അങ്ങനെ ഇനി ഒരു മൂന്നാല് കോടി രൂപയുടെ പണി ഇവിടെ നടക്കണം. ഒരു നിർമ്മാണം, ഗോപുരത്തിൻ്റെയും മറ്റൊക്കെയായിട്ടുള്ള വർക്കുകൾ ഒരു മൂന്നാല് മാസത്തിനകം തീർക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ കരിക്കലി വിരിക്കലും അന്നദാന മണ്ഡപം അധികം വൈകാതെ തന്നെ ഞങ്ങൾ പണി ആരംഭിക്കും. എന്നും അന്നദാനം ഇപ്പം ഇപ്പം നിലവിലുണ്ട് ഇവിടെ. എല്ലാ ദിവസവും അന്നദാനം നടത്തിക്കൊണ്ടിരുന്ന ഒരു ക്ഷേത്രമാണത്. അത് വലിയ രീതിയിലുള്ള മണ്ഡപം അന്നദാന മണ്ഡപം ഇപ്പോൾ പണിയാൻ പോവുകയാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറും ഭക്ഷണം കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഏത് ഭക്തൻ രാത്രി വന്നാലും എന്തെങ്കിലും ഒരു ഭക്ഷണം കൊണ്ട് കൊടുക്കുക, ആ രീതിയിലുള്ള ഇതിലേക്കാണ് ഞങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്.
ഭക്ഷണം കഴിക്കണം.
അത് ആ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് തന്നെ ഇത് പൂർത്തീകരിക്കാൻ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതുവരെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം കാര്യങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനിയൊരു മുപ്പത് ശതമാനം കൊണ്ട് കൂടി ഞങ്ങൾ ആഗ്രഹിച്ച പോലെ നടത്താൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പിന്നെ ട്രസ്റ്റിൻ്റെ കീഴിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ട്രസ്റ്റിൻ്റെ കീഴിൽ എല്ലാ മതസ്ഥർക്കും ഇവിടെ പ്രവേശനമുള്ളതാണ്. ഇവിടെ വിശ്വാസികളുടെയാണ് ഈ ക്ഷേത്രം. ഇവിടെ ഏഴ് ഹിന്ദുക്കളുടെ ഹിന്ദു ഹിന്ദുക്കളുടെ അല്ല, മറ്റു ജാതികളുടെ അല്ല, മതേതര എല്ലാ വിശ്വാസികളുടെയാണ് ക്ഷേത്രം.
മതേതര വിശ്വാസികൾ. അത് ശരി.
വിശ്വാസികൾക്കാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നത്.
ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വലിയ ചർച്ചയായിരിക്കുകയാണ് ഷർട്ട് ധരിച്ച് കടക്കാൻ പാടില്ല എന്നൊക്കെ കേട്ടുള്ള ഇപ്പോഴത്തെ കാലത്ത് വലിയ പത്രവാർത്തയൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ.
പക്ഷേ ഇവിടെ സംബന്ധിച്ചിടത്തോളം എന്നും ഷർട്ട് ധരിച്ചുകൊണ്ട് തന്നെ ദർശനമുള്ളത് പഴനിയിലത്തെ അതേ രീതി തന്നെയാണ് ഇവിടെയും.
അത് ശരി.
അപ്പോൾ ഷർട്ട് ധരിച്ചുകൊണ്ട് ഇവിടെ ദർശനം നടത്താം. നിങ്ങൾക്ക് ഷർട്ട് ധരിക്കാതെ കിടക്കണമെന്ന് ആഗ്രഹമെങ്കിൽ അങ്ങനെയും ചെയ്തോളൂ, അതിനും വിരോധം ഇവിടെ ഇല്ല.
അങ്ങനെ ചെയ്യും.
ഇവിടെ ഒരു കാര്യത്തിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നിർബന്ധവുമില്ല. ആ രീതിയിലൊക്കെയാണ് ഇവിടെ മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനടുത്ത വഴി വഴിപാടുകളൊക്കെ ഏറ്റവും ചെറിയ പാലാഭിഷേകം അമ്പത്തൊന്ന് രൂപയാണ്.
വഴിപാടുകളൊക്കെ വഴിപാടുകളൊക്കെ
മുരുകൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അഭിഷേകമാണ് പാലാഭിഷേകം, അമ്പത്തൊന്ന് രൂപയാണ്. വേൽ സമർപ്പണം, തട്ട് സമർപ്പണം, അതൊക്കെ നൂറ്റി അമ്പത്തൊന്ന് രൂപ.
പിന്നെ മുടി നമ്മ ഏറ്റവും
മുണ്ടന വഴിപാടാണ് ഏറ്റവും ഇത് ഞങ്ങൾക്ക് ഇവിടെ ക്ഷേത്രം ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നത് മുണ്ടന വഴിപാടാണ്. ഭഗവാന് മുടി സമർപ്പണം എന്നുള്ളത് വലിയൊരു വഴിപാടായിട്ടാണ്.
കേരളത്തില് ഇവിടെ മാത്രമാണ് അത് ചെയ്യുന്നത്.
അല്ല, വേറെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ഇവിടെയാണ്, അതിനാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
അത് ശരി. അതെ അതെ.
അതുകൊണ്ട് എല്ലാ ഭാഗത്തും, കേരളത്തിലെ എല്ലാ ഭാഗത്തും ഭക്തന്മാർ വരുന്നുണ്ട്, ഇവിടെ ചെയ്തു പോകുന്നുണ്ട്.
ആ
എല്ലാവരും സംതൃപ്തിയായിട്ടാണ് പോകുന്നത്.
ആ ആ
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ പോകുന്ന പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എടുത്തു പറയാവുന്ന കേസ്, കുംഭമാസം പൂയിനാളാണ് ഇവിടുത്തെ ഉത്സവങ്ങളൊക്കെ.
ഉത്സവം കുംഭത്തിലെ പൂയം.
ഉത്സവം പരിപാടി പൂയത്തിലാണ് ഉത്സവം. അത് നല്ല രീതിയിൽ തന്നെ നടന്നു പോരാറുണ്ട്. അത് മുടക്കം വരാറ്, അല്ല അതിനൊക്കെ നല്ല ആഘോഷത്തോടെയാണ് നടത്തി പോരാറ്. പിന്നെ നിർമ്മാണമാണ് ഞങ്ങൾ ഏറ്റവും അതിപ്പോൾ അടുത്ത് തന്നെ പൂർത്തിയാക്കും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പറയാൻ.
ആ ശരി.
നമുക്ക് എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന ഒരു സ്ഥലത്താണ് ഈ ക്ഷേത്രം.
ഏരിയ സ്ഥലത്താണ് നമ്മൾ ക്ഷേത്രം.
പഴനിയിലത്തെ മാതിരി നാല് ഭാഗത്തും വിഷമുള്ളതാണ്.
ആ
പഴനിയിലത്തെ ഇതുപോലെ തന്നെ നാല് ഭാഗത്തും
അതെ. സുവോളജിക്കൽ പാർക്കൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ തന്നെ കാണാം.
ആ അത് അതോടൊപ്പം തന്നെ അടുത്തൊരു സുവോളജിക്കൽ പാർക്കിന് ഉദ്ഘാടനം നടക്കും.
അതെ അതെ.
ഇപ്പോൾ അധികം വൈകാണ്ടുണ്ടാകും. അതും കൂടി വന്നാൽ ഇവിടെ വലിയ ആ വലിയ മാറ്റങ്ങൾ, ആ ഭക്തജനങ്ങളുടെ ആ വലിയ തിരക്കാവാൻ തിരക്കായി മാറാൻ എല്ലാവിധ സാധ്യതകളുള്ള ക്ഷേത്രമാണത്.
മാറ്റങ്ങളുണ്ടാവും. പിന്നെ പാടങ്ങള്, ഈ കെട്ടിടങ്ങള്,
അതൊക്കെ ഇത്
ഇത് കുന്നും ഇടിച്ചിട്ടാണോ നമ്മൾ ഈ അല്ല കുന്ന്?
അല്ലല്ല, പ്രകൃതിയെ ഒരു നിലയ്ക്കുള്ള വേദനിപ്പിക്കുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യുന്നില്ല.
ആ അതെ അതെ.
നിലനിർത്തിക്കൊണ്ടുള്ള നിർമ്മാണമാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്.
നിലനിർത്തിക്കൊണ്ട് പോകും. അതെ.
രൂപമാറ്റം ചെയ്യുന്ന ഒരു കാര്യം ഇവിടെ ചെയ്യില്ല.
ആ പിന്നെ പ്ലാസ്റ്റിക്സ് ഒക്കെ.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുപ്പത് ശതമാനം ഏരിയ നമുക്കിവിടെ ദർശിക്കാൻ കഴിയുന്നു കഴിയുന്നുണ്ട്.
അതന്നെ, അതായത് പീച്ചി വരെ.
ഏതെന്നാൽ പൂമല തൊട്ട് പീച്ചി വരെയും അല്ല, ഈ വിലങ്ങുകുന്ന് തൊട്ട് ബീച്ച് വരെയും പൂമല തൊട്ട് കൊടകര വരെയും നമുക്കിവിടെ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ഇവിടെ I vision നമുക്ക്.
അത്രയും വ്യക്തമായിട്ട് തന്നെയാണ് ആള് പറഞ്ഞു തന്നിരിക്കുന്നത്. ഈ കാണുന്നതാണ് ആളുടെ നമ്പർ. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാം. ഇത് ഭജന സേവാ ഭജന മണ്ഡപം. പിന്നെ ഇതാ ഇത് നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്നിരിക്കുന്ന ഒരു കവാടാണിത്. അവര് സുന്ദരി കുട്ടീനെ കണ്ട് തലയൊക്കെ മുണ്ടനം ചെയ്ത് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവൾ ഇറങ്ങാണ്. നല്ലൊരു മോളല്ലേ, നല്ലൊരു സുന്ദരി മോള്. അപ്പൊ അവളെ കാണിക്കണം, വീഡിയോയിൽ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവര് വന്നതാണ്. ഭയങ്കര സന്തോഷം തോന്നി നമ്മളെ അംഗീകരിക്കുന്നതിൽ, നമ്മളിങ്ങനെ എന്നെ അംഗീകരിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പം എല്ലാവർക്കും എല്ലാവരും എൻ്റെ channel Achinthyaa Prasad family vlogs എല്ലാവരും കാണണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരുടെയും സന്തോഷമാണ് എനിക്ക് ആവശ്യം. എല്ലാവരുടെയും സന്തോഷം സ്നേഹവുമാണ് എനിക്ക് ആവശ്യം. എല്ലാവർക്കും bye bye, see you, bye bye, see you.